idukki ജില്ലാ ക്ഷീര സംഗമം ഒക്ടോബർ മൂന്ന്, നാല് തീയതികളിൽ ഇരട്ടയാർ നാങ്കുതൊട്ടിയിൽ വെച്ച് നടക്കും. ഇതിനു മുന്നോടിയായി ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ണമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ ക്ഷീരസംഗമത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ നാങ്കുതൊട്ടി ക്ഷീര സഹകരണ സംഘത്തിൽ വെച്ച് നടന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ മുൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ബ്ലോക്ക് മെമ്പറുമായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
രണ്ട് കിലോമീറ്റർ മാറിയൊരു വാഴവര പള്ളിയുടെ പാരീഷ് ഹാളും പരിസരമൊക്കെ നമുക്കതിനു വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയും. പള്ളിയിലെ അധികാരികളുമായി നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. സെക്രട്ടറി പറഞ്ഞപ്പോൾ തന്നെ അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പള്ളിയുടെ പാരീഷ് ഹാളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇപ്പോൾ നമ്മുടെ ഓഫീസർമാരതൊന്ന് കാണുകയുണ്ടായി. അത്യാവശ്യ സൗകര്യങ്ങളുണ്ട്. വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരായിരം പേരൊക്കെ പങ്കെടുക്കുന്ന പരിപാടികൾ നടത്താനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്.
കട്ടപ്പന ബ്ലോക്കിലെ നാങ്കുതൊട്ടി ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ മൂന്ന്, നാല് തീയതികൾ നടക്കുന്ന ക്ഷീരസംഗമത്തിൽ വിവിധ സെമിനാറുകൾ, ശില്പശാലകൾ, മികച്ച ക്ഷീരകർഷകരെയും ക്ഷീരസംഘങ്ങളെയും ജീവനക്കാരെയും ആദരിക്കൽ, ഡയറി എക്സിബിഷൻ, കലാകായിക മത്സരങ്ങൾ എന്നിവ നടത്തും. പരിപാടിയുടെ നടത്തിപ്പിനായി വിവിധ സമിതികൾ രൂപീകരിച്ചു. ജില്ലാ ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ ബെറ്റി ജോഷുവ പദ്ധതി വിശദീകരിച്ചു. ജോൺസൺ കെ കെ, പോൾ മാത്യു, അജേഷ് മോഹൻ നായർ, ജോസ് തച്ചാപ്പറമ്പിൽ, ജിഷ ഷാജി, സണ്ണി തുങ്കമ്പള്ളി, ജോസുകുട്ടി അരിപ്പറമ്പിൽ, സോണി ചൊള്ളാമഠം, നാങ്കുതൊട്ടി ആപ്കോ സെക്രട്ടറി അനിൽ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ക്ഷീരസംഘ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.